ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇവിടുത്തെ ചെടിയിലേക്കുള്ള ഡ്രിപ്പിങ്ങും അതേപോലെ സ്പ്രിങ്ക്ലറിൻ്റെ പോപ്പപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതേപോലെ ഉണ്ടോ, ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ചെടി മാത്രം നനക്കാൻ വേണ്ടിയിട്ടൊരു പൈപ്പ് ഇട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ ഓരോന്ന് ഓരോന്ന് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സൈഡിൽ കൂടി സൈഡിൽ കൂടി ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്ന ചെടീൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഈ ഓസ് ഇട്ടിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് കൊണ്ടുപോകണം. അതേപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മളിവിടെ സ്പ്രിങ്ക്ലറിൻ്റെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിലൊക്കെ സ്പ്രിങ്ക്ലർ വരുന്നുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. അങ്ങനെ ഓരോ ഏരിയയിലും സെപ്പറേറ്റ് വാൾവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഈ ചെടീൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ചെടിക്ക് മാത്രം ഡെയിലി രണ്ട് നേരം രണ്ട് നേരം നനക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ പുല്ലിന് ചിലപ്പോൾ ഒരു നേരം അല്ലെങ്കിൽ ഒന്നരാടം മതി അങ്ങനെ നനക്കേണ്ടത്. ഒരുപാട് നനഞ്ഞു കഴിഞ്ഞാലും വെള്ളം ഈ പുല്ല് പെട്ടെന്ന് വളരും. അപ്പോൾ ഒരുപാട് വളരാൻ കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇടയിലൊക്കെ ഈ പറഞ്ഞ പോലെ ഡെയിലി നനക്കാൻ വേണ്ടിയിട്ട് ഒന്നരാടം വെച്ച്, അല്ല ഡെയിലി രണ്ട് നേരം നനക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെയാണ് ഇതിൻ്റെ പമ്പും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെ വർക്ക് തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ 2 ദിവസം ലീവ് വരുന്നത് നമ്മൾ. ഇവിടെയാണ് സോയിനോട് വാൾവ് വരുന്നത്. 1 2 ഇതിൻ്റെ ഉള്ളിൽ 3 കേട്ടോ. ഇവിടുന്ന് ഇതേപോലെയാണ് കണക്ട് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ പ്രഷർ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരും. പ്രഷർ ഗേജ്, മീറ്റർ, പിന്നെ എയർ വാൾവും കാര്യങ്ങളൊക്കെ അവിടെ വരും. പിന്നെ ഇതിന് ഒരു ഫിൽറ്റർ, ഡിസ്ക് ഫിൽറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടോട്ടൽ ഡിസ്ക് ഫിൽറ്റർ ഇവിടെ വരുന്നുണ്ട്. അതേപോലെ ഒരു NRV ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ ഗാർഡനിലേക്ക് പോകുന്ന ടാപ്പിലേക്ക് വെള്ളം ഇതായി പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടെ നേരെ പൈപ്പ് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മൾ വലിയ ഫിൽറ്റർ വെക്കുന്നത് ഈ ഭാഗത്ത്. ഈ വലിയ ഫിൽറ്ററാണ് നമുക്ക് ഈ ഡ്രിപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഹോളാണ്. അപ്പോൾ ഡിസ്ക് ഫിൽറ്ററിന് ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ വന്നാലും ഇത് അടയാൻ പാടില്ല. അപ്പോൾ അതിനാണ് നമ്മൾ മഹേന്ദ്രയുടെ വലിയ ഫിൽറ്ററാണ്. ഇത് 2 ഇഞ്ചിൻ്റെ വലിയ ഫിൽറ്ററാണ്. ഇതിൽ പ്രഷർ ഗേജും അതേപോലെ വാൾവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഞാൻ വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ സ്പ്രിങ്ക്ലറിൻ്റെ വർക്ക് കഴിഞ്ഞു, പോപ്പപ്പ് കംപ്ലീറ്റ് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഡ്രിപ്പിൻ്റെ മാത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ മുകളിലും കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കും നമുക്കത് കൊണ്ടുപോകണം. കണ്ടോ, ഇവിടെ ഉണ്ടോ ചെടി. ഇവർക്ക് ഡെയിലി നനക്കുന്ന ഒരു ടാസ്ക് ആയതുകൊണ്ട് നമ്മൾ ഇതിലേക്കും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കണ്ടോ ഒരു പുല്ലല്ല സോറി ചെടി, അതിലേക്കും നമ്മൾ ഡ്രിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശം ഇതിലൊക്കെ വരുന്നുണ്ട്. ഇതിലൊക്കെ നമ്മൾ ഓൾറെഡി രണ്ട് രണ്ട് സെക്ഷനായിട്ടാണ് ഇവിടെ പൈപ്പ് ഇട്ടിരിക്കുന്നത്. അതായത് ഡ്രിപ്പിന് വേറെ പൈപ്പും പോപ്പപ്പിന് വേറെ പൈപ്പ് കേട്ടോ. ഇവിടെ വെച്ചിരിക്കുന്ന പോപ്പപ്പൊക്കെ വലുതാണ്. ഇത് ഫുൾ റൗണ്ടാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഇതിൻ്റെ ചെടിയിലൊക്കെ നനക്കാൻ വേണ്ടിയിട്ട് ഫുൾ റൗണ്ട് കൊടുത്തേക്കാണ്. ഇൻ്റർലോക്ക് നനഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. വേനൽക്കാലത്തൊക്കെ ആകുമ്പോൾ നല്ല വെയിലാവില്ല, അപ്പോൾ ഒന്ന് കൂളിംഗ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇത് ഫിറ്റ് ചെയ്യുന്ന എന്തായാലും ഞാൻ കാണിക്കുന്നതാണ്. അത് എങ്ങനെ ചെയ്യുന്നതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അപ്പോൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നലെ ഒരുപാട് പേര് നമ്മളെ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലാണെങ്കിലും ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വർക്കിന് വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും കുറച്ച് പേരൊക്കെ ദൂരത്തു നിന്നാണ് നമുക്ക് കോൺടാക്ട് ചെയ്യുന്നത്. ഒറ്റപ്പാലം ഭാഗത്തുള്ളവരാണെങ്കിൽ ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഒറ്റപ്പാലം ഭാഗത്ത് പോയി വരാനും പറ്റുന്നവരാണെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ബൈ.